ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയോട് സച്ചിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, എടാ രേവതിയുടെ സംസാരം ഒന്നും കേൾക്കുന്നില്ലടാ. അപ്പൊ അവളൊന്നും സംസാരിച്ചില്ലേ? ഇല്ല. എടാ ഫാൻ കറങ്ങുന്ന സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. ഇനി എങ്ങാനും ഫാനില്. എടാ നീ എന്നെ പേടിപ്പിക്കല്ലേടാ, നീ എന്തിനാ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ലാണ്ട് പിന്നെ ഞാൻ എന്ത് പറയാനടാ? എങ്കിലേ ഞാനൊരു കാര്യം പറയാം, ഏതായാലും പെട്ടെന്ന് വണ്ടി തിരിച്ചു പോയിക്കോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എങ്ങോട്ട്? അതൊക്കെ പറയാം. അങ്ങനെ ഓരോരോ റൂട്ടുകളും പറഞ്ഞു കൊടുക്കുക. യു ടേണോ? എന്ത് യു ടേൺ? നീ എന്തൊക്കെയാ സംസാരിക്കുന്നത്? അങ്ങനെ യു ടേൺ എടുക്കാൻ പറ്റില്ല. ഇവിടെ എവിടെ യു ടേൺ, ഇവിടെ എവിടെയാണ് പുഴ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നീ ആ പുഴയുടെ അടുത്ത് കൂടെ എടുക്കടാ എന്നും പറഞ്ഞ് അപ്പൊ ബൈജിനോടൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവമേ ഇനി രേവതിക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടുണ്ടാവുമോ, അതുകൊണ്ടായിരിക്കും രേവതി ഫോൺ എടുക്കാത്തത് എന്നിങ്ങനെ ചിന്തിച്ചാണ് നമ്മുടെ സച്ചി ഇങ്ങനെ പോകുന്നത്. ഓ എനിക്ക് മനസ്സിലായി, എടാ ഇവിടെ അല്ലേടാ നിന്റെ ഭാര്യ വീട്? അതെ ഇവിടെ തന്നെയാണ്. അപ്പോ നിന്റെ ഭാര്യ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ്? അതേ എനിക്ക് എൻ്റെ ഭാര്യ വീട്ടിൽ പോകാൻ വേണ്ടി തന്നെയാണ്. എങ്കിൽ പിന്നെ അത് പറഞ്ഞുകൂടേടാ, നീ എന്തിനാണ് ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നത്? ഞാൻ ഭാര്യ വീട്ടിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതിന് സമ്മതിക്കോ? നീ ഇപ്പൊ കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട എന്നൊക്കെയല്ലേ എന്നോട് പറയുള്ളൂ. അതുകൊണ്ടാ നിന്നോട് പറയാതിരുന്നത്. എടാ സച്ചി നീ ഓവറാണ്, അതുകൊണ്ട് നീ ഭാര്യ വീട്ടിൽ പോകാൻ നിൽക്കണ്ട, നീ ഒന്നും മിണ്ടാതിരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഇവര് നേരെ രേവതിയുടെ വീടിന്റെ ആ ഗേറ്റിന്റെ മുന്നിൽ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് മൂന്നുപേരും ഇറങ്ങിയാണ്. അപ്പോ നമ്മുടെ സച്ചിയോട് ചോദിക്കുകയാണ്, അല്ല നീ എന്തിനിപ്പോ ഇവിടെ വന്നത്? അതിന്റെ കാര്യമുണ്ടോ? നീ നാല് കാലിൽ അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോവുകയാണോ സച്ചി? ഇവര് രണ്ടുപേരും കുടിച്ചിട്ടുണ്ട്, നല്ല കുടിച്ചിങ്ങനെ പൂസായിട്ട് നിൽക്കണേ. അല്ലടല്ലടാ, ഞാൻ ഏതായാലും അങ്ങോട്ട് കയറി ചെല്ലുന്നില്ല, പക്ഷേ നീ അങ്ങോട്ട് ചെല്ലണം. ആഹാ, ഞാൻ അങ്ങോട്ട് ചെല്ലണോ? എന്നിട്ടോ? ആ അങ്ങോട്ട് ചെന്നതിന് ശേഷം രേവതിയോട് പറയണം എന്നെ കാണാനില്ല എന്ന്. എടാ രേവതിയോട് എന്നെ കാണാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് വിശ്വസിക്കോ? ഇല്ലല്ലോ. എടാ നീ പോയി പറയണം എന്നെ കാണാനില്ലെന്ന്, എന്നാലേ അവള് വിശ്വസിക്കുള്ളൂ. ദേ ദേ ഒരടി വെച്ച് തന്നാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ സച്ചി പറയണടാ അവിടെ അങ്ങനെയല്ല, നീ രേവതിയോട് ചെന്ന് പറയണം ഈ എന്നെ ഇല്ലേ, എന്നെ കാണാനില്ലെന്ന് പറയണം. ഓ നിന്നെ കാണാനില്ലെന്ന് ഞാൻ അവിടെ ചെന്ന് പറയണം അല്ലേ? എന്നിട്ടോ ആ അവിടെ ചെന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും അവള് പറയും, അവള് ഭയങ്കര കരച്ചിൽ കരയും. അതിനുശേഷം അവൾ എൻ്റെ ഫോണിലേക്ക് വിളിക്കും. വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കൂല, ഞാൻ ഫോൺ എടുക്കത്തേയില്ല. കുറേ നേരം അവൾ വിളിക്കും. കുറേ നേരം വിളിച്ച് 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 കഴിയുമ്പോഴേക്കേ ഞാൻ ഫോൺ എടുക്കുള്ളൂ. അപ്പോ എന്നെ കാണാതെ അവള് ഭയങ്കര ടെൻഷൻ അടിക്കില്ലേ? എടാ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയെ കാണോടാ, ചിലപ്പോ എങ്ങാനും ഈ ഫാനിലോ ദേ എന്നെ പേടിപ്പിക്കല്ലേടാ, നീ ചുമ്മാ അടി മേടിച്ച് കൂട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. ചെല്ലടാ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്താൽ മതി, ചെല്ലടാ അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഈ കൂട്ടുകാരനെ പറഞ്ഞു വിടുകയാണ്. കൂട്ടുകാരനാണെങ്കിൽ പറഞ്ഞതുപോലെ തന്നെ ഈ രേവതിയുടെ വീടിൻ്റെ മുന്നിലേക്ക് ചെന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുകയാണ്. ഈ സമയം തന്നെ അമ്മയാണെങ്കിൽ ദേവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ദൈവമേ, ഈ സമയത്ത് ഇത് ആരാണാവോ? അപ്പൊ പുറത്തുനിന്ന് കൂട്ടുകാരൻ രേവതി രേവതി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ രേവതി രേവതി വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതിയുടെ ആങ്ങള പറയണം, അമ്മേ ഞാൻ പോയി നോക്കിക്കോളാം, അമ്മ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ രേവതിയുടെ ആങ്ങള പോയി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒരാളിങ്ങനെ വാതിൽക്കൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ആരാ എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഞാൻ സച്ചിയുടെ ഫ്രണ്ടാണ് എന്ന് പറയുകയാണ്. ഓ, സച്ചിയേട്ടൻ്റെ ഫ്രണ്ടാണോ? അതെ, ഞാൻ സച്ചിയുടെ ഫ്രണ്ടാണ്. രേവതി ഒന്ന് വിളിക്കാവോ? രേവതി ചേച്ചി ദേ ഇങ്ങ് വന്നേ, സച്ചിയേട്ടൻ്റെ ഫ്രണ്ട് വന്നിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിയുടെ അമ്മയും ദേവും ഒക്കെ ഇറങ്ങി വരികയാണ്. അപ്പോൾ നമ്മുടെ രേവതി ചോദിക്കാണ്, ചേട്ടനോ? ചേട്ടൻ എന്തിനാ ഈ സമയത്ത് ഇവിടെ? എന്താ ചേട്ടാ? അത് പിന്നെ രേവതി, സച്ചിയെ കാണാനില്ല രേവതി. ഞാൻ സച്ചി ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ച് വന്നതാ. സച്ചി ഇവിടെ ഉണ്ടോ രേവതി? സച്ചിയെ കാണാനില്ല രേവതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിയുടെ അമ്മയ്ക്കാകെ പേടി തോന്നി. അപ്പൊ അമ്മയാണെങ്കിൽ അയ്യോ സച്ചിയെ കാണാനില്ലേ, അയ്യോ എവിടെ പോയി സച്ചി? അമ്മേ, അമ്മ ഒന്നും മിണ്ടാതിരിക്കമ്മേ, ഞാനൊന്ന് സംസാരിക്കട്ടെ, ഞാൻ സംസാരിച്ചോളാം. അയ്യോ ചേട്ടാ, സച്ചിയേട്ടനെ കാണാനില്ലെന്നോ? അതേ രേവതി, സച്ചിയെ കാണാനില്ല. അതെങ്ങനെ ശരിയാവും ചേട്ടാ, സച്ചിയേട്ടൻ ഇവിടെയുണ്ടല്ലോ. സച്ചി ഇവിടെയുണ്ടെന്നോ? അതെ, സച്ചിയേട്ടൻ ഇവിടെയുണ്ട് ചേട്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഞെട്ടി നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ രേവതിയുടെ അമ്മയാണെങ്കിൽ, നീ എന്തൊക്കെയാ പറയുന്നത് രേവതി, സച്ചി ഇവിടെ ഉണ്ടെന്നോ? അമ്മയൊന്നും മിണ്ടാതിരിക്ക്, ഞാനൊന്ന് സംസാരിച്ചോട്ടെ, ഞാൻ സംസാരിക്കാം. ആ അത് പിന്നെ ചേട്ടാ, സച്ചിയേട്ടൻ ഇവിടെയുണ്ട്. സച്ചിയേട്ടൻ ഭക്ഷണം കഴിച്ചു. ആണോ, ഭക്ഷണം കഴിച്ചോ? എന്നിട്ടോ? വെള്ളവും കുടിച്ചു. വെള്ളവും കുടിച്ചോ? ആ, ഭക്ഷണവും കഴിച്ച് വെള്ളവും കുടിച്ച് ഇപ്പൊ ഉറങ്ങാൻ പോവുകയാണ്. ഉറങ്ങാൻ പോവാണോ? അപ്പൊ സത്യോട്ടും സച്ചി ഇവിടെയുണ്ടോ? പിന്നല്ലാതെ സച്ചി ഇവിടെ ഇല്ലാതെ, സച്ചിയേട്ടൻ ഇവിടെ തന്നെയുണ്ട്. ഞാൻ എന്തിനാണ് കള്ളം പറയുന്നത്? എനിക്ക് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോ സച്ചി ഇവിടെ ഉണ്ടല്ലേ? അതേന്നേ, സച്ചി ഇവിടെ ഉണ്ട്, വേറെ എങ്ങും പോയിട്ടില്ല. ചേട്ടനെന്താ ടെൻഷനാണ്? ഏയ്, എനിക്ക് ടെൻഷനൊന്നുമില്ല, രേവതി പറഞ്ഞല്ലോ, അപ്പൊ എനിക്ക് പിന്നെ വിശ്വാസമാണ്. അപ്പം നമ്മുടെ ഈ കൂട്ടുകാരനാണെങ്കിൽ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മുന്നിൽ നിന്ന് വെച്ച രേവതി എവിടെ പോയി? ചേട്ടാ അവിടെയല്ല, ഇവിടെയാണ് ഞാൻ, ഇങ്ങോട്ട് നോക്കിയേട്ടാ. ഹാ, രേവതി ഇവിടെ ഉണ്ടായിരുന്നു. രേവതി, എങ്കിൽ പിന്നെ സച്ചി ഇവിടെ ഉണ്ടല്ലേ? എങ്കിൽ സച്ചി കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഇനിയിപ്പോ ഞാൻ സച്ചിയെ ശല്യപ്പെടുത്തിയിട്ടൊന്നും യാതൊരു കാര്യമില്ലല്ലോ. അത് ശരിയാ, ചേട്ടൻ പോകാനായിട്ട് നോക്ക്.
എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ. ആ ചേട്ടൻ പോകാനായിട്ട് നോക്ക്. അങ്ങനെ ഈ കൂട്ടാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്ക് നമ്മുടെ രേവതിയാണെങ്കിൽ വാതിലടച്ച് പൂട്ടിയിടുകയാണ്. രേവതി, നീ എന്ത് പരിപാടി രേവതി പറഞ്ഞത്? നീ എന്തിനാ അയാളോട് അങ്ങനെ പറഞ്ഞ സച്ചി എവിടെയുണ്ടെന്ന് കള്ളത്തരം പറഞ്ഞത്? എൻ്റെ അമ്മേ, അയാളെ പറഞ്ഞു വിട്ടത് ആരാണെന്നറിയാമോ? അത് സച്ചിയേട്ടൻ തന്നെയാ. സച്ചിയോ? ആ സച്ചിയേട്ടൻ തന്നെയാണ് അയാളെ പറഞ്ഞു വിട്ടത്. കുറച്ചു മുമ്പ് ഇയാളെ എന്നെ ഫോൺ വിളിച്ചായിരുന്നു. എന്നിട്ട് സച്ചിയേട്ടനെ കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ടൊരു വിളി. ഞാൻ സംസാരിച്ചില്ല. അതിൻ്റെ ഇടക്ക് സച്ചിയേട്ടൻ്റെ സംസാരവും ഞാൻ കേട്ട്. സച്ചിയേട്ടൻ അയാളുടെ ഒപ്പം തന്നെയുണ്ട്. ഇതൊക്കെ അയാളുടെ വെറും അടവല്ലേ? എന്നെ കാണാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ്. എന്നാലും നീ സച്ചി വിളിച്ചപ്പോൾ ഫോൺ എടുക്കാമായിരുന്നു രേവതി, ഫോൺ എടുക്കാതിരിക്കണ്ടായിരുന്നു. അങ്ങനെ ശരിയായ ശരിയാവും അമ്മേ, എനിക്ക് അങ്ങനെ തോറ്റു കൊടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പോവുകയാണ്. അപ്പോൾ ഈ കൂട്ടുകാരൻ നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ നീ പറഞ്ഞോ, രേവതിയോട് പറഞ്ഞോ? പിന്നെ രേവതിയോട് പറഞ്ഞു. അപ്പൊ രേവതിക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ? ഏയ് ഒരു കുഴപ്പമില്ല. എന്നെ കാണാനില്ലെന്ന് അവളോട് പറഞ്ഞോ? പറഞ്ഞു പറഞ്ഞു. ഞാൻ അവളോട് നിന്നെ കാണാനില്ലെന്ന് പറഞ്ഞു. ഓ ഇതേ ഇപ്പൊ കണ്ടോ, അവൾ എന്നെ തെരുതെരാന്ന് വിളിക്കാൻ തുടങ്ങും. പിന്നെ പിന്നെ കാത്തിരുന്നാ മതി നിന്നെ വിളിക്കുമെന്ന്. അതെന്താടാ അവളെന്നെ വിളിക്കില്ലേ? ആ നിന്നെക്കാലം കാഞ്ഞ ബുദ്ധിയാണ് നിന്റെ ഭാര്യക്ക്, അത് നിനക്കറിയോ? നിന്നെ കാണാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കേ അവള് പറയുവാ സച്ചിയേട്ടൻ അവിടെയുണ്ട്, സച്ചിയേട്ടൻ ചോറും ഉണ്ട് വെള്ളം കുടിച്ച് ഇപ്പൊ കിടന്ന് ഉറങ്ങുവാന്ന്. ഞാനോ? എടാ ഞാനിവിടെ നിന്റെ മുന്നിൽ തന്നെ നിൽക്കുകയല്ലേ? ആ നീ എൻ്റെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട് സച്ചി. പക്ഷേ രേവതി പറയുന്നത് രേവതിയുടെ വീട്ടിൽ കിടന്ന് നീ കിടന്നു നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണെന്ന്. ഓഹോ, അവൾ അങ്ങനെ പറഞ്ഞല്ലേ? അപ്പൊ നമ്മുടെ രേവതി പതിയെ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇവരെന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ കാതോർത്ത് നിൽക്കുകയാണ്. അപ്പൊ ഇവരുടെ ഈ കോപ്രായൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ഇച്ചിരി സഹിക്കാനായിട്ട് പറ്റിയില്ല. ഓ അപ്പൊ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ? അപ്പോ അവൾക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല, എന്നോട് ഒരാത്മാർത്ഥതയില്ല. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, അവളെന്നെ സ്നേഹിക്കണ്ട, അത് തന്നെയാണ് നല്ലത്. എന്നെ കാണാനില്ലെന്ന് പറഞ്ഞിട്ടും അവൾക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ, അത് തന്നെയാണ് വേണ്ടത്. അവൾക്ക് ഏതായാലും ഒരു കുഴപ്പമില്ലല്ലോ, എനിക്കത് മതി, എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. നീ വണ്ടി കയറടാ. അങ്ങനെ വണ്ടി കയറാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇനിയേ ഞാൻ ഫ്രണ്ടിലിരുന്നോളാം, നീ ബാക്കിൽ പോയിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഇവര് വണ്ടി കയറി പോവുകയാണ്. നമ്മുടെ രേവതിക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. കാരണം സച്ചി ഇപ്പോഴും തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മുടെ രേവതിയുടെ സന്തോഷം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രവിയാണ്. അപ്പൊ രവിയാണെങ്കിൽ തൻ്റെ മകനെക്കുറിച്ചും രേവതിയെക്കുറിച്ചും ഒക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ചന്ദ്ര വന്നിട്ട് രവിയേട്ടാ ബാ രവിയേട്ടാ ഭക്ഷണം കഴിക്കാം. അയ്യോ സച്ചി വന്നില്ലല്ലോ, സച്ചി വരട്ടെ, അവൻ വന്നോളും. അല്ല രേവതി പിന്നെ ഇങ്ങോട്ട് വന്നില്ലല്ലേ, അവള് പിന്നെന്താ വരാതിരുന്നത്? അല്ലെങ്കിലും എന്തിനാണ് രവിയേട്ടാ രേവതി ഇങ്ങോട്ട് വരുന്നത്? എൻ്റെ കാര്യമൊന്നുമില്ല, അവൾ ഈ കുടുംബത്തെ ചതിച്ചല്ലേ, അവൾ അവളുടെ വീട്ടിൽ കഴിയട്ടെ, അതാണ് നല്ലത്. ചന്ദ്രേ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇപ്പോ രേവതിയെ അങ്ങോട്ട് പറഞ്ഞു വിട്ടുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? വേണ്ട വേണ്ട, അവൾ ഈ കുടുംബത്തിലേക്ക് കയറേ വേണ്ട.
അതെല്ലാം മറന്നേക്ക് രവിയേട്ടാ, രവിയേട്ടൻ വന്നേ, ഒന്ന് ഭക്ഷണം കഴിച്ചിണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് രവിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ചന്ദ്ര. അപ്പോഴും രവിക്കൊരു മനസമാധാനമില്ല നമ്മുടെ സച്ചിയെ കാണാഞ്ഞിട്ട്. എന്നാലും സച്ചി ഒന്ന് വരട്ടെ, വന്നിട്ട് എനിക്ക് ഭക്ഷണം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ എനിക്കൊരു മനസമാധാനമില്ല ചന്ദ്രേ. അങ്ങനെയെല്ലാം സംസാരിക്കുമ്പോൾ ശരി ഞാൻ വിളിച്ചു നോക്കാം എന്നും പറഞ്ഞ് സച്ചിയെ വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ദേ വരുന്നു സച്ചി വണ്ടിയായിട്ട്. അപ്പോൾ സച്ചി ആണെങ്കിൽ നാലുകാലിലാണല്ലോ വരുന്നത്. സച്ചി ഇങ്ങനെ ആടിക്കുഴഞ്ഞിങ്ങനെ വരികയാണ്. സച്ചി നീ വന്നോ സച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ആ അച്ഛാ അത് പിന്നെ അച്ഛാ ഞാൻ വന്നച്ഛാ, എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ, ഞാൻ കിടന്നുറങ്ങട്ടെ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും രവി പിടിച്ചു നിർത്തിയിട്ട്, എന്താ സച്ചി നീ എന്താ കിടന്നിങ്ങനെ ആടുന്നത്? അപ്പൊ ചന്ദ്രയ്ക്ക് കാലിയെ വന്നിട്ട് നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടെ, അവൻ വെള്ളം അടിച്ച് ഫിറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ ഇത് കണ്ടാൽ ആർക്കും മനസ്സിലാവും. എന്നിട്ട് എന്താണ് ഇങ്ങനെ ആടുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് രവിയുടെ ശരിയാവുന്നത്? അവൻ കുടിച്ച് കൂത്തായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോ നമ്മുടെ സുധിയാണെങ്കിൽ, അതെ ഇവൻ എപ്പോഴും ഇപ്പൊ കുടിയാണല്ലോ, എടാ സോഡാക്കുപ്പി നീ മിണ്ടാതിരുന്നോളാം, നീ മിണ്ടി പോകരുത്, മിണ്ടിയതിന്റെ തലമണ്ടടിച്ച് പൊളിക്കും. അപ്പോ നമ്മുടെ രവി, നീ രേവതിയുടെ വീട്ടിൽ പോയായിരുന്നോ സച്ചി? വേണ്ട അച്ഛാ, അച്ഛൻ അവളെക്കുറിച്ച് സംസാരിക്കണ്ട, എനിക്ക് കേക്കണ്ട അച്ഛാ. അച്ഛാ ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ അച്ഛാ. എന്താ മോനെ, നീ എന്തിനാ മോനെ ഇങ്ങനെ കുടിച്ചത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കുടിക്കരുതെന്ന്? പിന്നെ എന്തിനാ നീ കുടിച്ച് നിന്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്നു മോനെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛ സങ്കടം കൊണ്ട് അച്ഛ, എന്റെ അച്ഛനെ എനിക്കെല്ലാം, എന്റെ അച്ഛനെ വിഷമിക്കുന്ന ആരെ കണ്ടാലും എനിക്ക് ദേഷ്യം വരും അച്ഛാ. എനിക്ക് ഇന്ന് ഭയങ്കരമായിട്ട് സങ്കടം വന്നു, അതുകൊണ്ട് ഞാൻ പോയി കുടിച്ചത്. ഇന്നേ ഞാൻ അവനില്ലേ അച്ഛനെ ചതിച്ചവൻ, അവനിട്ട് ഞാൻ കണ്ട് കൊടുത്തു വെച്ചാ, ശ്രീകാന്ത് നല്ലത് കൊടുത്തു വെച്ചാ, അവന്റെ കാരണം അടിച്ച് ഞാൻ പൊട്ടിച്ചു വെച്ചാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിയാണെങ്കിൽ, നീ ശ്രീകാന്തിനെ അടിച്ചെന്നോ? അതെ, നല്ല അടി ഞാൻ കൊടുത്തു. അച്ഛൻ അത്രയും മാത്രം വേദനിപ്പിച്ചല്ലേ, അവനിട്ട് ഞാൻ കൊടുക്കണ്ടേ അച്ഛാ, അതുകൊണ്ട് ഞാൻ കൊടുത്തു അച്ഛാ എന്നിങ്ങനെയൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ, നീ എന്തിനാ ശ്രീകാന്തിനെ തല്ലിയത്? നമ്മുടെ കുടുംബത്തെ ഒറ്റിക്കൊടുത്തത് രേവതിയല്ലേ, അവളുടെ കാരണമല്ലേ അടിച്ചു പൊട്ടിക്കേണ്ടത്? ഏയ് അത് പാടില്ല, സ്ത്രീകളെ തല്ലാൻ പാടില്ല, സ്ത്രീകളെ തല്ലാൻ പാടില്ലെന്ന് എന്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സ്ത്രീകളുടെ നേരെ കൈ ഉയർത്തൂല, അത് വേണ്ടാത്ത കാര്യം തന്നെയാണ്. ആ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞോ, ഇനി രേവതി ഈ കുടുംബത്തിൽ കയറി നിരങ്ങും. ഇല്ല, അവൾ ഒരിക്കലും ഇങ്ങോട്ട് വരാനായിട്ട് പോകുന്നില്ല, അതിന് ഞാൻ സമ്മതിക്കത്തൂല എന്ന് നമ്മുടെ സച്ചി പറയാണ്. അങ്ങനെ സച്ചി ഭയങ്കരമായിട്ടും കരഞ്ഞ് അച്ഛനോട് ഇമോഷണലായിട്ട് സംസാരിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you. See again. Bye bye.